ഭാരത കത്തോലിക്ക സഭയിൽ പുതുതായി മൂന്ന് ബിഷപ്പുമാരെ നിയമിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ രൂപതയുടെ പുതിയ അധ്യക്ഷനായി ഫാദർ സഗായരാജ് തമ്പുരാജിനെ നിയമിച്ചു. കർണാടകയിലെ ബാംഗ്ലൂർ അതിരൂപതയ്ക്ക് രണ്ട് സഹായ മെത്രാൻമാരെയും ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. തഞ്ചാവൂർ രൂപതയുടെ നിയുക്ത മെത്രാൻ തിരുച്ചിറപ്പള്ളി രൂപതയിലെ അയ്യമ്പട്ടി സ്വദേശിയാണ്. തിരുച്ചിറപ്പള്ളി രൂപതയിലെ അയ്യമ്പട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് മാർച്ച് പതിനാലിനാണ് സഗായരാജ് തമ്പുരാജിന്റെ ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം മദ്രാസ് സർവകലാശാലയിൽ നിന്ന് ആംഗലേയ സാഹിത്യത്തിൽ ബിരുദവും മധുര കാമരാജ് സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും മദ്രാസ് സർവകലാശാലയിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും നേടിയിട്ടുണ്ട്. ഇടവക സഹവികാരിയായും വികാരിയായും രൂപതാ വൈദിക സമിതിയുടെയും രൂപതാ പിന്നോക്ക വിഭാഗക്കാർക്കായുള്ള സമിതിയുടെയും രൂപതാ സിനഡിന്റെയും കാര്യദർശി, അജപാലന കേന്ദ്രത്തിന്റെ മേധാവി, രൂപതാ സമിതികളുടെ ഏകോപകൻ, സെമിനാരി അധ്യാപകൻ എന്നീ നിലകളിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. തിരുച്ചിറപ്പള്ളിയിലെ സെന്റ് പോൾ സെമിനാരിയിൽ അധ്യാപകനായിരിക്കെയാണ് മെത്രാനായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത്. രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തി എണ്ണൂറ് കത്തോലിക്ക വിശ്വാസികളാണ് രൂപതയ്ക്ക് കീഴിലുള്ളത്. ബാംഗ്ലൂർ അതിരൂപതയുടെ chancellor Father Arokiaraj Satheesh Kumar, Sacred Heart Church ഇടവക വികാരി ഫാദർ ജോസഫ് സൂസൈനാഥൻ എന്നിവരെയാണ് ഫ്രാൻസിസ് പാപ്പ സഹായമെത്രാൻ പദവിയിലേക്ക് നിയമിച്ചത്. നൂറ്റി മുപ്പത്തിനാല് ഇടവകകളിലായി ബാംഗ്ലൂർ അതിരൂപതയിൽ മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയൊന്ന് കത്തോലിക്ക വിശ്വാസികളാണുള്ളത്. നൂറ്റി അൻപത്തിയേഴ് രൂപതാ വൈദികർ സേവനമനുഷ്ഠിക്കുന്നു. ബാംഗ്ലൂർ അർബൻ, ബാംഗ്ലൂർ റൂറൽ, ചിക്ബല്ലാപൂർ, കോലാർ, രാംനഗര, തുംകൂർ എന്നീ ജില്ലകൾ ഉൾപ്പെടുന്ന ഇരുപത്തിയേഴായിരത്തി പതിനാല് ചതുരശ്ര കിലോമീറ്റർ പരിധിയിലാണ് അതിരൂപത സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് സെപ്റ്റംബർ അഞ്ചിന് ബാംഗ്ലൂരിലാണ് ഫാദർ ആരോക്യ രാജ് സതീഷ് കുമാർ ജനിച്ചത്. മംഗലാപുരം രൂപതയിലെ സെയിന്റ് ജോസഫ് സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ച അദ്ദേഹം രണ്ടായിരത്തിയേഴ് മെയ് രണ്ടിന് ബാംഗ്ലൂർ അതിരൂപതയിൽ വൈദികനായി. സെയിന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് കത്തീഡ്രൽ, മല്ലേശ്വരത്തെ ക്രൈസ്റ്റ് the king എന്നിവിടങ്ങളിൽ വൈദികനായി സേവനമനുഷ്ഠിച്ച അദ്ദേഹം സെയിന്റ് പീറ്റേഴ്സ് പൊന്തിഫിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കാനൻ നിയമത്തിൽ ബിരുദാനന്തര ബിരുദം സ്വന്തമാക്കി. ഭവൻ ഭക്തി മൈനർ സെമിനാരി റെക്ടർ, തുംകൂരിലെ ലൂർദ് പാരിഷ് അഡ്മിനിസ്ട്രേറ്റർ എന്നീ നിലകളിലും അദ്ദേഹം സേവനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് പതിനാലിന് ബാംഗ്ലൂരിലാണ് ഫാദർ ജോസഫ് സൂസൈനാഥന്റെ ജനനം. തിരുച്ചിറപ്പള്ളി രൂപതയിലെ സെയിന്റ് പീറ്റേഴ്സ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്രവും സെയിന്റ് പോൾസ് സെമിനാരിയിൽ ദൈവശാസ്ത്രവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പതിനഞ്ചിന് ബാംഗ്ലൂർ അതിരൂപതയിൽ വൈദികനായി അഭിഷിക്തനായി. തുടർന്ന് വിവിധയിടങ്ങളിൽ അദ്ദേഹം സേവനമനുഷ്ഠിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ഫെബ്രുവരി പതിമൂന്നിന് മൈസൂരിൽ നിന്ന് വിഭജിച്ചാണ് ബാംഗ്ലൂർ രൂപത പിറവിയെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിമൂന്നിൽ അതിരൂപതയായി ഉയർത്തപ്പെടുകയായിരുന്നു.